നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങളും സ്നേഹപ്രകടനങ്ങളും റേഷ്യോ എങ്ങനെയാണെന്ന് വിലയിരുത്തുക. 3 കലഹങ്ങളും 2 സ്നേഹപ്രകടനങ്ങളാണെങ്കിൽ നിങ്ങൾ ഡൈവേഴ്സിൻ്റെ വക്കിലാണെന്നാണ് അർത്ഥം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നാല് കലഹങ്ങളും ഒരു സ്നേഹപ്രകടനമാണ് അരങ്ങേറുന്നെങ്കിൽ ഏതാണ്ട് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നിങ്ങൾ ഡൈവേഴ്സ് ആവും. എന്നും കലഹങ്ങൾ മാത്രമാണെങ്കിൽ ഗോൺ, നിങ്ങൾ you are already divorced. ഞാൻ പറഞ്ഞല്ല കേട്ടോ, ജോൺ ഗോട്ട്മാൻ പറഞ്ഞതാണ്, മാരേജ് സയൻറ്റിസ്റ്റ്. ഒന്ന് വിലയിരുത്തുക എത്രമാത്രം കലഹങ്ങളുണ്ട്. പക്ഷെ 2 കലഹങ്ങളും 3 സ്നേഹപ്രകടനങ്ങളും ഓക്കെ ആട്ടോ. പക്ഷെ എന്നും കലഹിച്ചിരിക്കുകയാണെങ്കിൽ ഡൈവേഴ്സ്, അത് ഏറ്റവും വലിയൊരു കാരുണ്യമാണ്, ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തലാണ്. എപ്പോഴും അതൊരു മഹാപാപമാണെന്നൊന്നും കരുതാൻ പാടില്ല. എന്നും കലഹിക്കുന്ന ഒരു മനുഷ്യൻ, എന്നും ആ ഒരു മനുഷ്യനോട് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ജോൺ ഗോട്ട്മാൻ പറഞ്ഞെന്താ? ലീവ് the relationship, ആ ബന്ധം ഉപേക്ഷിക്കണം. കാരണം ആ ഒരു ബന്ധം അവിടെ ജീവിച്ചിരിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല. കാരണം മരിച്ചതിന് തുല്യമാണ് ജീവിതം. അതിലും നല്ലത് അത് ഉപേക്ഷിച്ചിട്ട് പരസ്പരം സ്വാതന്ത്ര്യം നേടിയെടുക്കലാണ്.